Hello friends, welcome to my channel. ജനുവരി 30-നാണ് ഗായകൻ വിജയ് മാധവും നടി ദേവിക നമ്പ്യാരും തങ്ങളുടെ രണ്ടാമത്തെ കുഞ്ഞിനെ വരവേറ്റത്. മോളാണ് ജനിച്ചതെന്ന് ദേവികയും വിജയും വെളിപ്പെടുത്തിയിരുന്നു. അവരുടെ തന്നെ യൂട്യൂബ് ചാനലിലൂടെയായിരുന്നു ഇരുവരും ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഇപ്പോൾ താരദമ്പതികൾ തങ്ങളുടെ മകളുടെ പേര് കൂടി വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ദേവികയും വിജയും മകൾക്ക് നൽകിയ പേര് ഓം പരമാത്മ എന്നാണ്. കുഞ്ഞിൻ്റെ ജനനത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം വിളിക്കുന്നവർ എല്ലാം കുഞ്ഞ് ആണോ പെണ്ണോ എന്ന് ചോദിക്കാറില്ലെന്നും എല്ലാവർക്കും അറിയേണ്ടത് കുഞ്ഞിൻ്റെ പേരാണെന്നും ദേവികയും വിജയും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കുഞ്ഞിന് 28 ദിവസം തികയുന്നത് വരെ കാത്തിരിക്കാതെ ഇപ്പോൾ പേര് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് വിജയ് ഒരു പുതിയ വീഡിയോയിൽ പറഞ്ഞത്. ദേവികയും വിജയും മൂത്ത കുട്ടിക്ക് ആത്മജ മഹാദേവ് എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇരുവർക്കും ധാരാളം വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ചില പ്രശ്നങ്ങൾ കാരണം ഡിസ്ചാർജിൻ്റെ തലേദിവസം ജനന സർട്ടിഫിക്കറ്റ് എഴുതാൻ കുഞ്ഞിൻ്റെ പേര് പറഞ്ഞു കൊടുത്തിരുന്നു. ദേവികയ്ക്ക് ശബ്ദത്തിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കുറച്ചു നാളായി വോയിസ് റെസ്റ്റിലാണ്. അതുകൊണ്ടാണ് വീഡിയോയിൽ അധികം സംസാരിക്കാത്തത്. പ്രസവത്തെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം തൻ്റെ പരിചയക്കാരും സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും എന്തിന് എല്ലാ സഹോദരി സഹോദരങ്ങളും കുട്ടി ആണോ പെണ്ണോ എന്ന് തന്നോട് ചോദിച്ചിട്ടില്ല. എന്താണ് പേര് നൽകിയിരിക്കുന്നതെന്നാണ് ചോദിച്ചതെന്നാണ് ആശുപത്രിയിലെ വീഡിയോയിൽ വിജയ് പറയുന്നത്. പ്രസവത്തിന് മുമ്പ് താൻ പരിശോധനയ്ക്ക് വന്ന സമയം മുതൽ കുട്ടിക്ക് എന്ത് പേരിടണം എന്ന് തന്നോട് ചോദിച്ചിരുന്നു. കുട്ടിയുടെ പേരറിയാൻ ആളുകൾ ഇത്രയധികം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അപ്പോഴാണ് തനിക്ക് മനസ്സിലായത്. ആദ്യത്തെ കുട്ടിക്ക് പേരിട്ടപ്പോഴുള്ള ബഹളം മൂലമാണ് ഇപ്പോഴത്തെ കൗതുകമെന്ന് തനിക്കറിയാം. പേരുകളൊന്നും താൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതും അല്ല, തൻ്റെ ദർശനത്തിൽ വന്നതാണ്. തൻ്റെ ചിന്തകളിൽ ദൈവം പ്രവർത്തിക്കുന്നുവെന്ന് താൻ വിശ്വസിക്കുന്നുണ്ട്. കുട്ടി ആണോ പെണ്ണോ എന്ന് തനിക്ക് മുമ്പേ അറിയില്ലായിരുന്നു. ഇത്തവണയും തൻ്റെ മനസ്സിൽ വന്ന പേര് താൻ നൽകുന്നു. ദേവികയോട് താൻ നേരത്തെ പേര് പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ ദേവിക അത് ആത്മജയ്ക്ക് മുകളിൽ പോകുമല്ലോ എന്നാണ് പറഞ്ഞതെന്ന് vijaymadhav സന്തോഷത്തോടെയും പരിഹാസത്തോടു കൂടിയും തന്നെ പറയുന്നത് കാണാൻ സാധിക്കും.